നമസ്കാരം. ലബനനിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഒരു ലക്ഷം പേർ സിറിയയിലേക്ക് പലായനം ചെയ്തതായി റിപ്പോർട്ടുണ്ട്. നിരവധി പേരാണ് ഈ വാർത്തകൾ ഇപ്പോൾ സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതും. ലബനൻ സിറിയൽ പൗരന്മാർ കൂട്ടത്തോടെ പലായനം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇവയുടെ ദൃശ്യങ്ങൾ അടങ്ങിയതൊക്കെ തന്നെയും പുറത്തു വന്നിട്ടുണ്ട്. മാധ്യമങ്ങളെല്ലാം തന്നെ ഇത് പുറം ലോകത്തെ കാണിക്കുന്നുമുണ്ട്. പേടിച്ചോടുകയാണ് ആളുകൾ ഇവിടെ നിന്ന്. അത്ര വൻതോതിലുള്ള ആക്രമണമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണം സംഭവിച്ചതിന് പിന്നാലെ തന്നെ വൻതോതിലുള്ള ആൾക്കാർ തന്നെ ലെബനൻ വിടുന്നതായി തന്നെ U N high commissioner Filippo Grandi പറയുന്നുണ്ട്. ഇവരുടെ റിപ്പോർട്ടുകൾ അനുസരിച്ചും ചിത്രങ്ങളും വീഡിയോകളും അനുസരിച്ചും ഒക്കെ തന്നെയാണ് ഈ കണക്കുകൾ പുറത്തു വരുന്നത്. ലബനാൻ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പലായനത്തെയാണ് അഭിമുഖീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ജനങ്ങൾ ഇഷ്ടത്തോടെയല്ല പോകുന്നത്, മറിച്ച് ഭയത്തോടെ പേടിച്ചോടുകയാണ്. എല്ലാം എടുക്കാൻ പോലും ആകാതെ അവരുടെ കയ്യിൽ കിട്ടുന്നതും എടുത്ത് അവരുടെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടുകയാണ്. പലരും അവർ കഷ്ടപ്പെട്ട് നേടിയത് പോലും അവിടെ ഇട്ടിട്ടാണ് ഓടുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏകദേശം പതിനായിരം ലബനൻ സിറിയൻ പൗരന്മാർ ലബനാനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തതായി തന്നെ യു എൻ ഹൈ കമ്മീഷൻ എക്സിൽ കുറിച്ചതിന് പിന്നാലെയാണ് ഈ വീഡിയോയും ചിത്രങ്ങളും ഒക്കെ ഭയാനകമായി എല്ലാവരുടെ മുൻപിലേക്കും എത്തുന്നത്. പ്രാദേശിക ഭരണകൂടങ്ങളുടെ പിന്തുണയോടെ U N H S C R നാല് ക്രോസിംഗ് പോയിന്റുകൾ പ്രവർത്തനരഹിതമാക്കി ഗ്രാന്റ് കൂട്ടിച്ചേർത്തു. പ്രാദേശിക ഭരണകൂടങ്ങളുടെ പിന്തുണയോടെ U N H C R നാല് ക്രോസിംഗ് പോയിന്റുകൾ പ്രവർത്തന ആരംഭിച്ചതായി തന്നെ ഗ്രാൻഡി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പലായനം ഇരു രാജ്യങ്ങൾക്കും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇസ്രായേലി ആക്രമണങ്ങളെ തുടർന്ന് തന്നെയാണ് ആളുകൾ ഇപ്പോൾ പേടിച്ചോടുന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് ദശലക്ഷത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതായി തന്നെ ലബനാൻ പ്രധാനമന്ത്രി നജീബ് മിഖാത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആളുകളെല്ലാം പേടിയോടെ തന്നെ ഇവിടെ നിന്ന് ഓടിപ്പോകുന്നത്. രാജ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടിക്കൊഴിപ്പിക്കലിലാണ് ലബനാൻ സാക്ഷ്യം വഹിക്കുന്നതെന്ന് അനഡോലു വാർത്ത തന്നെ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല വാർത്തകളും ഇത് സ്ഥിരീകരിച്ചുള്ളതും പറഞ്ഞിട്ടുണ്ട്. ലബനാൻ തന്നെ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കലിനെയാണ് ഈ കാണുന്നതെന്നും നേരിടുന്നതെന്നും അവിടെ നടന്നു പോകുന്നതെന്നും ബൈറൂത്തിൽ നടന്ന മീറ്റിംഗിന് ശേഷം നജീബ് മിഖാത്തി പറഞ്ഞു. നയതന്ത്ര ശ്രമങ്ങളിലൂടെ വെടിനിർത്തൽ നടപ്പാക്കുക എന്നത് തങ്ങളുടെ മുൻഗണനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ലബനനിൽ കരയാക്രമണം തന്നെ നടത്താനായി അതിർത്തിയിലേക്ക് നൂറുകണക്കിന് ടാങ്കുകളും കവചിത വാഹനങ്ങളും ഒക്കെ വിന്യസിച്ച് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ് വന്ന വാർത്തയിൽ തന്നെയാണ് ഇസ്രായേൽ ഇക്കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഇത്രയും ആക്രമണാസക്തരായി തന്നെ ഇസ്രായേൽ വളർന്നുയരുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നതാണ് യഥാർത്ഥ സത്യം. ഹിസ്ബുള്ളയെ ആകാശത്തു നിന്നും കടലിൽ നിന്നും ആക്രമിക്കുകയാണെന്നും കരയിൽ കൂടിയുള്ള ആക്രമണത്തിന് ഉടൻ തയ്യാറാകണമെന്നുമാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സൈനികർ നിർദ്ദേശം നൽകിയത്. റിസർവ് പട്ടാളക്കാർ ഉടൻ അതിർത്തിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ഇസ്രായേൽ സൈനിക മേധാവി ഹെർസി ഹലേവി പറഞ്ഞു. ലബനൻ ഗാസയുടെ അവസ്ഥയുണ്ടാകുമെന്ന് ഉറപ്പാകുമെന്നും ഇസ്രായേലിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഭീഷണി മുഴക്കിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച വൈകിട്ട് ബൈറൂട്ടിൽ നടന്ന വ്യോമാക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഇവിടെ നിന്ന് പോകുമെന്നെല്ലാവരും കരുതിയത്. എന്നാൽ പൂർവാധികം ശക്തിയോടെ ഇവർ വന്ന് വീണ്ടും അടിക്കുകയായിരുന്നു. തകർന്നു കിടക്കുന്ന രാജ്യത്തിന് മേൽ വീണ്ടും തകർക്കാനുള്ള ജനങ്ങളെ എല്ലാവരും തന്നെ ഭയത്തിലേക്ക് എത്തിക്കാനുമാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എൻ പൊതുസമ്മേളനത്തിൽ സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ആക്രമണം സംഭവിച്ചത്. ദഹിയയിലെ ഹിസ്ബുള്ള ആസ്ഥാനമാണ് ആക്രമിച്ചതെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെക്കൻ മേഖലയിലും വിവിധയിടങ്ങളിലും സ്ഫോടനമുണ്ടായിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ ഇസ്രായേൽ ലെബനനിലെ നടത്തിയ വ്യാപക ആക്രമണങ്ങളിൽ എഴുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച മാത്രം ഇസ്രായേൽ ആക്രമണങ്ങൾ ഇരുപത്തഞ്ച് പേരുടെ ജീവനെടുത്തു. പതിനായിരക്കണക്കിന് ആളുകൾ സിറിയയിലേക്ക് പലായനം ചെയ്യുകയാണ്. അതേസമയം തന്നെ ഇസ്രായേലി തിബേരിയാസ് നഗരത്തിലെ മിസൈൽ ആക്രമണം നടത്തിയതായി തന്നെ ഹിസ്ബുള്ള അവകാശപ്പെട്ടു. യമനിലെ ഹൂതികൾ ഇസ്രായേലിലെ ടെൽ അവീവിലും അഷ്കലോണിലുമൊക്കെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചു. ഇതിനിടെ സിറിയയിലേക്കും ഇസ്രായേൽ ആക്രമണമുണ്ടായി. അഞ്ച് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഗാസയിലും രൂക്ഷാക്രമണം തുടരുന്നുണ്ട്. വടക്കൻ ഗാസയിൽ അഭയാർത്ഥി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്കൂളിലേക്കും ആക്രമണങ്ങൾ വ്യാഴാഴ്ച പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. യുദ്ധം തുടരുമെന്ന് നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. യുദ്ധ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കും വരെ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം തുടരുമെന്നും ഐക്യരാഷ്ട്ര കേന്ദ്രത്തിലെ ലോക നേതാക്കളുടെ മുന്നിൽ നിന്ന് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിന് തിരിച്ചടിക്കുവാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്നും